പോലീസുകാരെ ആക്രമിച്ച സംഘം പിടിയിൽ. നിരവധി കേസുകളിൽ പ്രതിയായ സ്ത്രീ ഉൾപ്പെടെ നാലു പേരടങ്ങുന്ന സംഘത്തെയാണ് നെടുമങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഇന്നലെ രാത്രി പത്തു മണിയോടെയാണ് സംഭവം. നെടുമങ്ങാട് പതിനൊന്നാം കല്ലിലെ പെട്രോൾ പമ്പിൽ കാറിലെത്തിയ അഞ്ചംഗ സംഘം ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി. തുടർന്ന് പെട്രോൾ പമ്പ് ജീവനക്കാർ നെടുമങ്ങാട് പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തിയപ്പോൾ സംഘം കടന്നുകളഞ്ഞു. പിന്നീട് നടത്തിയ പരിശോധനയിൽ സമീപത്തെ നഗരസഭാ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വെച്ച് ഇവരെ പോലീസ് പിടികൂടി. സംഘത്തിൽപ്പെട്ടവർ രണ്ട് പോലീസുകാരെ ആക്രമിച്ചു. എ എസ് ഐ ഷാഫി, അഭിലാഷ് എന്നിവർക്ക് പരിക്കേറ്റു. തുടർന്ന് നെടുമങ്ങാട് നിന്നും കൂടുതൽ പോലീസ് എത്തി നാലുപേരെ കസ്റ്റഡിയിലെടുത്തു. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. അരുവിക്കര സ്വദേശിയായ അനിത, മഞ്ച സ്വദേശിയായ ജഗ്ഗു എന്ന് വിളിക്കുന്ന സുജിത്ത്, അൻവർ, അരവിന്ദ് എന്നിവരാണ് പിടിയിലായത്.
ഒരു വനിത ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അയാൾ മുൻപ് നാലോളം കേസുകളിലെ പ്രതിയാണ്. അതുപോലെ തന്നെ ഡ്രഗ് ഡീലിങ്ങുമായിട്ട് നടക്കുന്ന ഒരാളാണ്. ഇതിന്റെ കൂടെ ഉണ്ടായിരുന്നത് ജഗ്ഗു എന്ന് വിളിക്കുന്ന ഇവരുടെ തന്നെ ലൈഫ് പാർട്ണറായിട്ടുള്ള സുജിത്ത്. അയാൾക്ക് അഞ്ച് കേസ് ഇതിനു മുമ്പ് വിവിധ സ്റ്റേഷനുകളിലായിട്ടുണ്ട്.
പ്രതികൾക്ക് തിരുവനന്തപുരം ജില്ലയിൽ വിവിധ സ്റ്റേഷനുകളിൽ കേസുകളുണ്ട്. ലഹരിക്കടത്തിലെ പ്രധാന കണ്ണിയാണ് അനിത. Mathrubhumi News, thiruvananthapuram.